എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശിമാറ്റം നടത്തുകയാണ്. രാത്രി 7:30-നാണ് ഈ രാശിമാറ്റം സംഭവിക്കുന്നത്. ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം വൃശ്ചികൻ രാശിക്കാർക്ക് ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വൃശ്ചികൻ രാശിയിൽ വരുന്നത് വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു 4-ലും കേതു 10-ലുമാണ് സഞ്ചരിക്കുന്നത്. 4 എന്ന് പറയുന്ന ഭാവത്തിൻ്റെ പ്രത്യേകത സുഖമാതൃഭാവമാണ്. സുഖമാതൃഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ അനാരോഗ്യം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഉദരസംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അത് മാതൃസ്ഥാനം കൂടി ആയതുകൊണ്ട് മാതൃക്ലേശങ്ങൾ, മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും ഇടയാക്കുന്ന ഒരു കാലയളവാണ്. കേതു ആകട്ടെ 10-ലാണ് സഞ്ചരിക്കുന്നത്. ഈ രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണകരമല്ലാത്ത ഫലങ്ങളായിരിക്കും തരുന്നത്. കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടി വരുന്നതായിരിക്കും. എങ്കിലും രാഹുവിലേക്ക് മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് കാര്യമായിട്ടുള്ള പ്രയാസങ്ങൾ രാഹുവിൻ്റെ രാശിമാറ്റം മൂലം ഈ രാശിക്കാരെ ബാധിക്കുന്നതല്ല. ഈ രാശിക്കാരുടെ രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലമുള്ള പ്രയാസങ്ങളൊക്കെ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ ശിവക്ഷേത്ര ദർശനം നടത്തി കറുകമാല വഴിപാട് നടത്തുന്നതും ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. ഇതര മതസ്ഥർ അവരവരുടെ വിശ്വാസപ്രകാരം ശനിയാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതുമായിരിക്കും.